സ്വന്തം ജീവിതത്തിനും തിരക്കുകൾക്കുമാണ് പ്രാധാന്യം. അതിനുവേണ്ടി സ്വന്തം അമ്മയെ കൊല്ലാൻ വരെ തുനിയുന്ന മക്കൾ. ആ അവസ്ഥയോ ആ മക്കളെയോ ഓർത്ത് സമൂഹത്തിന് വ്യതകളൊന്നുമില്ല. വേദനകളൊക്കെയും കഥയിലെ ചെറുപ്പക്കാരുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് ഓർത്താണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാകും. നാരായണിയുടെ മൂന്നാൺമക്കൾ. സഹോദരന്മാരുടെ മക്കൾക്കിടയിലെ ബന്ധത്തിനെ ആർക്കും അങ്ങ് ദഹിക്കുന്നില്ല. അങ്ങ് തൊട്ട് ഇങ്ങോളം വിമർശനമാണ് ആതിരയ്ക്കും നിഖിലിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജോജു ജോർജ്, സുരാജ് വെഞ്ഞാർമൂട്, അലൻസിയർ ലോപ്പസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് നാരായണീന്റെ മൂന്നാൺമക്കൾ. ചിന്നിച്ചിതറിയ കണ്ണാടി പോലൊരു കുടുംബം. ചേട്ടനും അനിയനും അബ്നോർമലായി കാണുന്ന പൊട്ടൻ എന്ന് വിളിക്കുന്ന ഇടയിലുള്ള മറ്റൊരു സഹോദരൻ. ആ അഞ്ചും അഞ്ചും ഗുണിക്കാൻ അറിയാത്ത പൊട്ടൻ ഒന്നിച്ചു ചേർക്കാൻ ശ്രമിക്കുന്ന കുടുംബ ബന്ധമാണ് ശരൺ വേണുഗോപാൽ ഒരുക്കിയിരിക്കുന്നതെങ്കിലും ആത്മബന്ധവും രക്തബന്ധവും രണ്ടും രണ്ടാണെന്ന് ഇന്നും മലയാളികൾ തിരിച്ചറിയാഞ്ഞിട്ടാണോ എന്തോ ചർച്ചകൾ കെട്ടിക്കിടക്കുന്നത് ഇവിടുള്ള സദാചാര ബോധത്തിൽ മാത്രമാണ്. നാരായണിക്കൊരു പക്ഷേ മൂന്ന് ആൺമക്കളായതുകൊണ്ടാകാം പ്രശ്നം. സഹോദരന്മാരുടെ മക്കൾ തമ്മിലുള്ള ബന്ധത്തിന് പകരം സഹോദരന്റെയും സഹോദരിയുടെയും മക്കൾ തമ്മിലാണ് ഒരു ബന്ധം ഉടലെടുക്കുന്നതെങ്കിൽ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ കാരണങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. മുറപ്പെണ്ണിനെ സ്വപ്നം കണ്ടിരിക്കുന്ന മുറയുമാമനും മുറച്ചെറുക്കന് വേണ്ടി ജീവിതം ഒഴിച്ചു വെക്കുന്ന അക്കാ പൊണ്ണിന്റെയും പ്രണയ സുരഭിലമായ നിമിഷങ്ങൾ നാണത്തോട് കണ്ടിരിക്കുന്നവരാണ് ഏറെയും. ബയോളജിക്കലി ജനറ്റിക്കലി രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോ ഈ ബഹളം വയ്ക്കുന്നവർ അതേപ്പറ്റി കൂടി ആലോചിക്കേണ്ടതില്ലേ? അന്യമതത്തിൽ നിന്നുള്ള വിവാഹത്തിന്റെ പേരിൽ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഏറ്റവും ഇളയ മകൻ, വീട്ടിലെ മൂത്ത മകൻ എന്നതിന്റെ എല്ലാ അഹങ്കാരവും അധികാരവും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മൂത്ത മകൻ, ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള സേതുവാണ് അത്ര കാലവും അമ്മയെ നോക്കിയത്. അമ്മയുടെ അവസാന നാളുകളിലെങ്കിലും എല്ലാവരെയും ഒന്നിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചത്. എന്നാൽ ആ മനുഷ്യൻ അനുഭവിച്ചതും ചെയ്തതും നിരാകരിച്ചുകൊണ്ട് സഹോദരങ്ങൾ രണ്ടുപേരും ബുള്ളി ചെയ്യുന്ന സേതുവിനെ ആരും കണ്ടതേയില്ല. കാണാത്തതല്ല, ആരും മൈൻഡാക്കിയില്ല. ഡിസ്ലക്സിക്കായ അയാളെ ചെറുപ്പം മുതൽ സഹോദരങ്ങൾ രണ്ടുപേരും ഉപദ്രവിക്കുന്നുണ്ട്. അയാളെ പൊട്ടൻ എന്ന് വിളിക്കുന്നതും സമൂഹം മുഴുവനുമാണ്. ഈ ചിത്രത്തിൽ പ്രതിധ്വനിക്കുന്ന മറ്റൊരു കാര്യമാണ് ലഹരി കുടുംബങ്ങളിൽ വരെ നോർമലൈസ്ഡ് ആയി എന്ന തരത്തിൽ ഒരു ചെറിയ തോതിലെങ്കിലും പറഞ്ഞു വെക്കുന്നത്. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയി നിൽക്കുന്ന ടോപ്പിക് ലഹരിയും ലഹരി ഉപയോഗിക്കുന്നത് മൂലമുള്ള പ്രശ്നങ്ങളുമാണ്. എന്നിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ചർച്ച ചെയ്യാനോ ആരും തന്നെ ഇല്ല. കാര്യം എന്താണ്? എല്ലാവരും നിഖിലിന്റെയും ആതിരയുടെയും പിന്നാലെയാണ്. സഹോദരന്മാരുടെ മക്കളും സഹോദരീ സഹോദരന്മാരുടെ മക്കളും തമ്മിൽ ജൈവികപരമായി ഒരേ ബന്ധമാണുള്ളത്. സഹോദരിയുടെയും സഹോദരന്റെയും മക്കളുടെ കാര്യത്തിൽ മുറപ്പെണ്ണും മുറച്ചെറുക്കനുമാകുമ്പോൾ എന്താണ് അവിടെ വ്യത്യാസം വരുന്നത്? രക്തബന്ധം അവിടെ ഇല്ലാതാകുന്നില്ല.
അത്തരത്തിൽ പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പാട്രിയാർക്കിയുടെ പ്രതിഫലനമാണ്. അതായത് സ്ത്രീകൾ വിവാഹം കഴിച്ചു പോകുമ്പോൾ അത് മറ്റൊരു കുടുംബമാകുന്നു, പുരുഷന്മാരാകുമ്പോൾ അത് അതേ കുടുംബമായി നിലനിൽക്കുന്നു. അതിനെ ഞാൻ അതിന്റെ വഴിക്ക് വിടുകയാണെന്നാണ് സംവിധായകൻ ശരണും പറയുന്നത്. ആന്ത്രോപോളജിയും ജനറ്റിക്സും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബന്ധങ്ങൾ ശരിയാണെങ്കിൽ രണ്ടും ശരിയാണ്, തെറ്റാണെങ്കിൽ രണ്ടും തെറ്റാണ്. ചിത്രത്തിൽ സഹോദരന്മാരുടെ മക്കൾക്കിടയിലെ ബന്ധം ഒരു പ്രത്യേക സന്ദർഭത്തിൽ കണ്ടുമുട്ടാനിടയായ രണ്ടുപേർക്കിടയിൽ സ്വാഭാവികമായി സംഭവിക്കാവുന്ന ഒന്നാണെന്നതാണ് നോർമൽ ചിന്തയിൽ ഉടലെടുക്കേണ്ടത്. കല്യാണാലോചനയോ വിവാഹമോ ഒരുമിച്ചുള്ള ജീവിതമോ ഒന്നുമല്ല, സ്വതന്ത്രരായ രണ്ട് മനുഷ്യരുടെ ജീവിതത്തിലെ ചെറിയ കാലയളവിൽ സംഭവിച്ച ചെറിയൊരു അധ്യായം മാത്രമാണത്. അതിനെ കാണികൾ സ്വന്തം ജീവിത സങ്കല്പങ്ങളും ഭാവനയും ഉപയോഗിച്ച് വിപുലീകരിച്ചാൽ സിനിമ കണ്ടതിന് ശേഷം കുടുംബങ്ങൾക്കുള്ളിൽ മതിലുകൾ തീർക്കുന്ന അനേകം മനുഷ്യരാകും ഇനി ജനിക്കുക.